കാസർഗോഡ് സ്റ്റൈലൊരു തൊട്ടിലെട്ടലുണ്ടല്ലോ. കാസർഗോഡ് തൊട്ടിലെട്ടൽ വലിയ പരിപാടി. ഇതെന്റെ ആങ്ങളുടെ കുഞ്ഞിന്റെ തൊട്ടിലെട്ടൽ. അപ്പം ഞങ്ങളുടെ തൊട്ടിലെട്ടുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ ഒരു പാക്കറ്റ് കൊടുക്കും പിള്ളേർക്കെല്ലാം. അതിൽ കുഞ്ഞിന്റെ പേരെല്ലാം എഴുതി സ്റ്റിക്കറെല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ അതിലേക്ക് നമുക്ക് മുട്ടായി, നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം ഇട്ടിട്ട് പിന്നെ പൈസ ഇട്ടിട്ട് ബോക്സ് ആക്കിയിട്ട് നമ്മൾ ഇങ്ങനെ വെക്കും. അത് വരുന്ന പിള്ളേർക്കെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇത്ര സാധനമേ ഞങ്ങളെ ബോക്സിന്റെ ഉള്ളിലുണ്ടായത്. ഇനി ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരെല്ലാം ഇങ്ങനെ പേരെഴുതിയിട്ട് കെട്ടിയിട്ട് വെക്കും. പെണ്ണിനവിടെ തൊട്ടിലെട്ടലുണ്ടാവില്ല. അപ്പോൾ രാത്രി നമ്മൾ ഈ പാക്കറ്റും ഡ്രസ്സും ചെരുപ്പെല്ലാം കൊണ്ട് അവിടെ പോകും. പിന്നെ മൈലാഞ്ചി വെക്കും, പാങ്ങൽ ഒരുങ്ങും. അപ്പോൾ ഞങ്ങൾ ഒരുങ്ങിയിട്ട് ആങ്ങളുടെ പേർക്ക് തൊട്ടിലെട്ടാൻ പോകും. തൊട്ടിൽ കെട്ടലിന്റെ കാലത്തെ മൗലൂതെല്ലാം കഴിഞ്ഞിട്ട് കുഞ്ഞിനെ തൊട്ടിൽ കടത്തിയിട്ട് എല്ലാവരും പൊന്നെല്ലാം കെട്ടും. പിന്നെ കുഞ്ഞിക്ക് ബൈത്ത് പാടും. പിന്നെ ഫാമിലി ആയിട്ട് നിന്നിട്ട് ഫോട്ടോസ് വീഡിയോസ് എല്ലാം എടുത്ത് ഈ ഡെക്കറേഷനെല്ലാം പുറത്തുനിന്ന് ചെയ്യിപ്പിച്ച്. ഇപ്പോൾ കാസർഗോഡെല്ലാം ഇങ്ങനെ തൊട്ടിലോട്ടെല്ലാം തൊട്ടിലും ഡെക്കറേഷനെല്ലാം പുറത്തുനിന്ന് ചെയ്യിപ്പിക്കുന്നത്. പിന്നെ കസിൻസ് എല്ലാം ആയിട്ട് ഫോട്ടോസ് റീൽസ് എല്ലാം എടുത്ത് അങ്ങനെ എല്ലാവരും കൂടിയിട്ടുള്ള നല്ല പൊലിസുള്ള പരിപാടി തന്നെ. കാസർഗോഡിന് പുറത്തുള്ള ആൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ പരിപാടി ഉണ്ടാകുന്നുള്ള കമന്റ് ആക്കണം. പിന്നെ എല്ലാവരും ഫുഡെല്ലാം കഴിച്ച് പിന്നെ പിള്ളേർക്കുള്ള പാക്കറ്റ് നേരത്താക്കി അതെല്ലാ പിള്ളേർക്കെല്ലാം കൊടുക്കും. അവർക്കത് ഭയങ്കര ഹാപ്പി. ഇത്രയാണ് ഞങ്ങൾ കാസർഗോഡ് തൊട്ടിലെട്ടൽ പരിപാടി.